എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus two public exam 2025 valuation camp ആരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷം തോൽവി കൂടും. വിദ്യാർത്ഥികൾക്ക് നിരാശ നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus two public exam 2025 valuation camp ഇന്ന് രാവിലെ 10 മണി മുതൽ വാല്യുവേഷൻ ക്യാമ്പ് ആരംഭിച്ചു കഴിഞ്ഞാൽ 22 കേന്ദ്രീകൃത വാല്യുവേഷൻ ക്യാമ്പുകളിലായിട്ടാണ് പേപ്പർ വാല്യുവേഷൻ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഈ വർഷം തോൽവി കൂടും സാധ്യതയുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റ് ബോക്സിലും അല്ലാതെയൊക്കെ പരാതി പറഞ്ഞൊരു കാര്യമാണ്, സാർ ഈ വർഷം ഞാൻ തോൽക്കും, കാരണം എനിക്ക് വിചാരിച്ച മാർക്ക് കിട്ടില്ല, കാരണം എനിക്ക് കെമിസ്ട്രി ഫിസിക്സ് പോലുള്ളതൊക്കെ, ഇപ്പോൾ കെമിസ്ട്രി പോലുള്ള സബ്ജക്റ്റുകളൊക്കെ എന്തായിരുന്നു, ചോദ്യം പോലും മനസ്സിലാകാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഒക്കെ വന്നത്. വാല്യുവേഷൻ ലിബറൽ ആകുമോ, വാല്യുവേഷൻ ലിബറൽ ആകുമോ, അതുപോലെ തന്നെ തോൽവി ഉണ്ടാകും. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ നിരാശയുണ്ട്, വിദ്യാർത്ഥികൾക്ക് തോൽവി കൂടും, വിദ്യാർത്ഥികളുടെ ഉള്ളിൽ നിരാശ നൽകുന്ന ഒരു വാർത്ത ആണിപ്പോൾ വിദ്യാർത്ഥികളുടെ ഉള്ളിലുള്ളതെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് വിദ്യാർത്ഥികളോട് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ റിലാക്സ് ആയിട്ടിരിക്കൂ. നിങ്ങൾക്ക് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ CE mark ഇപ്പോൾ പ്ലസ് ടുവിൽ നിരാശ, പ്ലസ് ടുവിന്റെ കാര്യത്തിൽ ഏറ്റവും നിരാശ അർഹിക്കുന്ന വാർത്ത എന്ന് പറയുമ്പോൾ CE mark വിദ്യാർത്ഥികളെ ജയിക്കാൻ സഹായിക്കില്ല എന്നൊരു വസ്തുതയാണ്. കാരണം ഗ്രേസ് മാർക്ക് ഉള്ളവർക്ക് അത് കിട്ടും, പക്ഷേ CE mark ജയിക്കാൻ സഹായിക്കില്ല. എന്നാൽ എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. ഈ വർഷത്തെ പുതിയ നിയമമൊന്നുമല്ല CE mark ജയിക്കാൻ സഹായിക്കില്ല എന്നുള്ളത്, എല്ലാ വർഷവും ഉള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും വാല്യുവേഷൻ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിൽ എല്ലാ വർഷവും ഒരു 90-ൽ താഴെ വിജയ ശതമാനമൊക്കെ വരാറുണ്ട്, 85 87 വരാറുണ്ട്. അപ്പോൾ SLC അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ വിജയ ശതമാനം കുറവാണെന്നാൽ പ്ലസ് ടുവിൽ ഇത്രത്തോളം ലഭിക്കുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം CE mark കുട്ടികളെ ജയിക്കാൻ സഹായിക്കില്ല. എന്നിട്ട് പോലും 80, 85, 87 ഒക്കെ കിട്ടുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തെങ്കിലും കാരണം വെച്ചാൽ തോറ്റു പോകുകയൊന്നും ചെയ്തു കഴിഞ്ഞാൽ വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം തോൽക്കാൻ ഉള്ള സാധ്യതയും വളരെ കുറവാണ്. കാരണം വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ 80 മാർക്കിന്റെ എക്സാമിൽ 24-ഉം അതുപോലെ തന്നെ 60 മാർക്കിന്റെ എക്സാമിൽ 18 മാർക്കും വേണ്ട വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യും, ഒന്നോ രണ്ടോ മാർക്കൊക്കെ കുറവുള്ളെങ്കിൽ ഇപ്പോൾ 80 മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 22 കിട്ടി, 2 മാർക്ക് കുറവുണ്ട്, അല്ലെങ്കിൽ 23 കിട്ടി 1 മാർക്ക് കുറവുണ്ട്, അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥിക്ക് ഇട്ട് കൊടുത്ത് ജയിപ്പിക്കും. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത്രയ്ക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസ് വരുമ്പോൾ മാത്രമാണ് തോറ്റു പോകാൻ സാധിക്കുന്നത്.
ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വെള്ള പേപ്പറിൽ ഒരിക്കലും ഒരു അധ്യാപകന് മാർക്കിടാൻ പറ്റില്ല. നിങ്ങളുടെ പേപ്പറിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ മാർക്കിടാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ടിരിക്കുക. ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ ഏതെങ്കിലും വിഷയത്തിനൊക്കെ തോറ്റു പോകാണെങ്കിലും പേടിക്കേണ്ട. നിങ്ങൾക്ക് ജൂൺ മാസത്തിൽ തന്നെ, ജൂൺ ഒരു അവസാനത്തോടു കൂടി തന്നെ സപ്ലിമെന്ററി പരീക്ഷ ഉണ്ടാവും. അന്നേരം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech, the career guidance. Thank for watching. Bye.